കോഴിക്കോട് പേരാമ്പ്രയിൽ തെരുവ് നായയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരുക്ക്. പേരാമ്പ്ര മിനി സിവിൽ സ്റ്റേഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് പലർക്കും കടിയേറ്റത്. വിവരങ്ങളുമായി അല്പസമയത്തിനകം നിഖിൽ പ്രമേഷ് കൂടി ചേരും. കോഴിക്കോട് പേരാമ്പ്രയിലാണ് ഇത്തരത്തിൽ തെരുവുനായയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരിക്കേറ്റത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കാണാൻ സാധിക്കുന്നുണ്ട് ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമം. കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ, സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമത്തിൽ കടിയേൽക്കുന്നു. ചില കുഞ്ഞുങ്ങളുടെ മുഖത്തും ചെവിയിലും വരെ കടിയേറ്റ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇത്തരത്തിൽ തെരുവുനായ രൂക്ഷമാകുന്ന ഒരു സാഹചര്യം കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഇപ്പോഴിതാ കോഴിക്കോട് പേരാമ്പ്രയിൽ തെരുവുനായയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരുക്കേൽക്കുന്നത്. പേരാമ്പ്ര മിനി സിവിൽ സ്റ്റേഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് പലർക്കും കടിയേറ്റത് എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. പലർക്കും കാലിന് ഗുരുതരമായ രീതിയിൽ കടിയേറ്റിട്ടുണ്ട്. മാത്രമല്ല, ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, തികച്ചും അക്രമാസക്തമായ രീതിയിലാണ് ഇത്തരത്തിൽ തെരുവ് നായകൾ അത്രയും രൂക്ഷമായി തന്നെ ആൾക്കാരെ ആക്രമിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.